പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ ഏറ്റവും ആകർഷണീയമായ ഒരു വാഗ്ദാനമായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയമായ കൂടംകുളം ആണവ പദ്ധതി പൂർത്തിയാക്കാൻ സഹായിക്കാം എന്നുള്ള വാഗ്ദാനം. കൂടംകുളം ആണവ പദ്ധതി പൂർത്തിയാക്കാൻ റഷ്യ സന്നദ്ധമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രസ്താവിച്ചത് ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ ഒരു പുത്തൻ ഉണർവ് നൽകുന്ന വസ്തുതയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിന്റെ കാര്യം പുടിൻ അറിയിച്ചത്. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ ആണവ വൈദ്യുത നിലയം സുപ്രധാന പങ്ക് നിർവഹിക്കുമെന്ന് പുടിൻ പറഞ്ഞു. റിയാക്ടറുകൾ, ആണവ പ്ലാന്റുകൾ, വൈദ്യശാസ്ത്രം, കൃഷി തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ഇന്ത്യയുമായി സഹകരിക്കാൻ റഷ്യ തയ്യാറാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തമിഴ്നാട്ടിലെ കൂടംകുളം പ്രദേശത്ത് റഷ്യൻ സഹകരണത്തോടെയാണ് ആണവ നിലയം പണിതത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അന്നത്തെ സോവിയറ്റ് പ്രസിഡന്റ് മിഖാൽ ഗോർബച്ചേവിന്റെ ഇന്ത്യൻ സന്ദർശന വേളയിലായിരുന്നു ഇത് സംബന്ധിച്ച കരാറിൽ ഇന്ത്യയും റഷ്യയും ഒപ്പുവെക്കുന്നത്. കൂടംകുളത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയം നിർമ്മിക്കുന്നതിനുള്ള ഒരു പ്രധാന പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആറ് റിയാക്ടർ യൂണിറ്റുകളിൽ രണ്ടെണ്ണം ഇതിനോടകം തന്നെ ഗ്രിഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്.